ഇപ്പോൾ വാർഡ് മെമ്പർ കൂടിയായ ജെ മർഫി കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ മർഫി, ഈ സംസ്ഥാനത്തിപ്പോൾ ഒരു ചെറിയ ആശങ്കയാണ് നിലനിൽക്കുന്നത്. ഈ ദിനംപ്രതി ഇത്തരം ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചുള്ള മരണം അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെയും ഈ മരിച്ച ബിജുവിന്റെ വീട്ടിലും അതുപോലെ തന്നെ ക്ഷേത്രക്കുളത്തിലും ഈ ബാക്ടീരിയയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്രമീകരണങ്ങൾ അല്ലെങ്കിൽ മറ്റാർക്കും ഈ ഒരു രോഗം പിടിപെടാതിരിക്കാൻ പാകത്തിന് എടുക്കുന്ന മുൻകരുതലുകൾ എന്തൊക്കെയാണ്?
നമ്മൾ വാർഡിന്റെ മുഴുവൻ കിണറുകളും ക്ലോറിനേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആൾക്കാർക്ക് നല്ല അവയർനെസ്സിനെ കുറിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ക്ഷേത്രക്കുളത്തിൽ നിന്നാണ് ബിജുവിന് വന്നതെന്നുള്ളതിന് യാതൊരു തെളിവില്ല. ബിജു ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങുന്ന ആളല്ല, വീട്ടിലെ കിണറ്റിൽ നിന്നാണെന്നാണ് തോന്നുന്നത്. പക്ഷേ ഈ പിന്നെ ക്ഷേത്രക്കുളത്തിൽ ക്ലോറിനേഷൻ നടപടികൾ നടത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. അത്രയ്ക്കും വേണ്ടി വെള്ളമാണ് അതിനകത്ത്. ഇപ്പം അത് ആൾക്കാരെ അതിലോട്ട് പ്രവേശിപ്പിക്കാത്ത തരത്തിൽ അടച്ചിട്ടേക്കാണ്. ഇതാണ് ഇപ്പൊ ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗം. വെള്ളം തുറന്നു വിടാനുള്ള മാർഗവും ഇവിടെ പ്രായോഗികമല്ല.
അതുപോലെ തന്നെ ഇപ്പോൾ ഈ എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ അവിടെ ഈ എല്ലാ വീടുകളിലെയും ഈ കിണറുകളൊക്കെ ക്ലോറിനേറ്റ് ചെയ്യുന്നുണ്ടോ?
എല്ലാ വീടുകളും ക്ലോറിനേറ്റ് ചെയ്ത് കഴിഞ്ഞു.
ഇനിയിപ്പോൾ ഈ സംസ്ഥാന
ഇനി അടുത്ത ഓരോ മാസവും ഇത് ക്ലോറിനേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള നിർദ്ദേശം ജനങ്ങൾക്കെല്ലാം കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ഈ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നും കൃത്യമായൊരു ഇടപെടൽ ഈ ഘട്ടത്തിൽ ഉണ്ടാകുന്നുണ്ടോ?
വളരെ നല്ല ഇടപെടലുണ്ടാകുന്നുണ്ട്. വളരെ ശക്തമായ രീതിയിലുള്ള ഇടപെടൽ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകാറുണ്ട്.
ഈ ബിജുവിന്റെ മൃതദേഹം എപ്പോഴാകും വീട്ടിലേക്ക് കൊണ്ടുവരിക? ഈ സംസ്കാരം അടക്കമുള്ള നടപടികൾ
വൈകുന്നേരത്തോടാവും. അവിടെ ഇതിന്റെ പ്രൊസീജിയർ എല്ലാം നടക്കുന്നേ ഉള്ളൂ ഹോസ്പിറ്റലിൽ.
ശരി, വളരെയധികം നന്ദി ശ്രീ ജെ മർഫി ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.